ഇത് നിങ്ങൾ കണ്ടോ, ഈ മഷ്റൂമിൽ നിന്നൊരു പുക പോലൊരു സാധനം പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണ വളർച്ചയെത്തിയൊരു മഷ്റൂമിൽ നിന്ന് അതിൻ്റെ സ്പോറുകൾ, അതായത് അതിൻ്റെ വിത്തുകൾ റിലീസാവുന്നതാണ്. ഇതുണ്ടോ ഒരു പുക പോലെ. ഇതിന്ന് രാവിലെ പറിക്കേണ്ട മഷ്റൂമാണ്, പറിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പം അത് പൂർണ്ണ വളർച്ചയെത്തിയപ്പോൾ അതിൻ്റെ സ്പോറുകളത് റിലീസ് ചെയ്യുന്നതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഈ വീട്ടിനകത്തൊക്കെ മഷ്റൂംസ് മാക്സിമം കൃഷി ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. കാരണം ഈ സ്പോറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഇങ്ങനെ സ്പോർ റിലീസാവും. അപ്പോൾ ഇത് ഭയങ്കര അലർജി പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ്. ഇത് ഭയങ്കര തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത്. നേരെ ഓപ്പൺ സ്പേസിലാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ മഷ്റൂം ഫാമിലൊക്കെ കയറുമ്പോൾ എപ്പോഴും ഒരു മാസ്ക് യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. കാരണം വളരെ കൂടുതൽ അളവിൽ ഇത് നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അലർജിക് പ്രോബ്ലം ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ റിലീസ് ആയിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ അടിയിൽ നിന്നാണ് ഈ സ്പോറുകൾ ഇങ്ങനെ റിലീസ് ആയിക്കൊണ്ടിരിക്കുന്നത്.